ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുധിക്ക് ഹോളിൽ കിടക്കണമെന്നുണ്ടെങ്കിൽ AC വേണം എന്നാണ് സുധി പറയുന്നത്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ടല്ലോ, വർഷയുടെ അമ്മ മര്യാദക്ക് ഒരു AC പിടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞതാ, അപ്പോൾ നിങ്ങളുടെ അച്ഛനാ വേണ്ടെന്ന് പറഞ്ഞെന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്രേ അത് ശരിയല്ല, കാരണം നമ്മൾ ഇത്രയും നാൾ ഇവിടെ താമസിച്ചു, ഹോളിൽ അപ്പോഴൊന്നും AC ഉണ്ടായില്ലല്ലോ, നമ്മുടെ മൂന്ന് മക്കളും ഇവിടെ തന്നെയാണ് ജനിച്ചു വളർന്നത്, അവരൊക്കെ AC ഇല്ലാണ്ട് തന്നെയല്ലേ വളർന്നത്, പിന്നെ ഇപ്പം മാത്രം എന്തിനാ ഈ AC? അത് മാത്രമല്ല അവരുടെ കയ്യിൽ നിന്ന് AC മേടിച്ചാൽ അത് ശരിയാവത്തുമില്ല, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവാത്ത ചന്ദ്ര എന്ന് പറയുമ്പോഴേക്കും വർഷ പറയും, അങ്കിൾ എന്തിനാ അങ്ങനെയൊക്കെ വിചാരിക്കുന്ന, എൻ്റെ മമ്മി അങ്ങനെയൊന്നും ഓർത്തിട്ടൊന്നല്ല, അമ്മേനോട് ഇപ്പം പറഞ്ഞാൽ ഇപ്പം വേണമെങ്കിൽ കൊണ്ടുതരും AC എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ഈ പാതിരാത്രിയിലോ നിൻ്റെ അമ്മ എന്താ കട കുത്തി തുറന്ന് AC കൊണ്ടുവരുമെന്നൊക്കെ ചോദിച്ചിട്ട് സച്ചി ചൂടാവുന്നുണ്ട് വർഷേനോട്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയും, സച്ചിയേട്ടാ വെറുതെ ഇരിയെന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ചൂടുകാലമൊക്കെ കഴിയാറായി, തണുപ്പുകാലം തുടങ്ങും, ഒരു മാസം കൂടിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് AC ഒന്നും വേണ്ടാന്നാണ് രവീന്ദ്രൻ പറയുന്നത്. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഇങ്ങേര് പണ്ട് തൊട്ടേ ഇങ്ങനെ തന്നെയാ, വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങളൊന്നും മേടിക്കില്ല, ആവശ്യമില്ലാത്ത സാധനങ്ങൾ മേടിക്കുകയും കൊണ്ടുവന്ന് വീട്ടിൽ നടു ഹോളിൽ ഇരുത്തുകയും ചെയ്യുന്നൊക്കെ ചന്ദ്ര രേവതിയെ കുത്തി പറയുവാണ്. രേവതിയും രേവതിയുടെ വീട്ടുകാരെയാണ് ഉദ്ദേശിച്ചത്. മറ്റേ വിവാഹ വാർഷികത്തിനൊക്കെ ലക്ഷ്മിയൊക്കെ വിളിച്ചല്ലോ, അത് ചന്ദ്രക്ക് ഇഷ്ടമായിട്ടില്ല, അതുദ്ദേശിച്ചാണ് ചന്ദ്ര പറയുന്നത് ആവശ്യമില്ലാത്ത ആൾക്കാരെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്നിരുത്തും, ആവശ്യമുള്ളതൊന്നും മേടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രനെ രേവതിയൊക്കെ ഒന്ന് കളിയാക്കുവാണ് ചന്ദ്ര. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, രേവതിയെ പറ്റി ഒരു നേരം പോലും പറഞ്ഞില്ലെങ്കിൽ അമ്മക്ക് ഉറക്കം വരില്ല രേവതി, അത്രയ്ക്കും സ്നേഹമാണ് നിന്നോടെന്നൊക്കെ സച്ചി ഇത്തിരി ദേഷ്യത്തിൽ പറയുവാണേ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയും, ദേ രാത്രിയാണ്, എല്ലാവരും പോയി കിടന്ന് ഉറങ്ങാൻ നോക്കിയേ, മതി മതി ചർച്ചയൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് സുധിയെ ഹോളിലോട്ട് പറഞ്ഞു വിടുവാണേ. അപ്പോഴേക്കും സച്ചി രേവതിയോട് പറയും, രേവതി എളുപ്പം നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ എടുത്തോണ്ട് വാ, അല്ലെങ്കിൽ ആ സുധി സമയം കിട്ടിയാ പിന്നെയും കയറി മുറി കയറി കിടക്കും എന്ന് പറഞ്ഞ് രേവതിയെ വിടുവാണേ. സച്ചി നേരെ മുറിയിലോട്ടും പോകുന്നുണ്ട്. എന്നിട്ട് ഷീറ്റൊക്കെ എടുത്തോണ്ട് വന്ന് രേവതിയും സച്ചിയും മുറിയൊക്കെ ലോക്ക് ചെയ്യുവാണേ. അപ്പോൾ ശ്രുതി സുധിയെ സമാധാനിപ്പിക്കുന്നുണ്ട്, സുധി വിട് സുധി, ഒരാഴ്ചത്തെ കാര്യമല്ലേ, കുഴപ്പമില്ല എന്ന് പറയുവാണേ. സുധിക്ക് പക്ഷെ ഒരു സമാധാനവും ഇല്ല, ദേഷ്യം വരുന്നുണ്ട്. സുധി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വേഗം പോയി സച്ചിയൊക്കെ കിടക്കുന്ന മുറിയിൽ അവരുടെ മുറിയിൽ പോയി കൊട്ടുവാണേ അവരെ ശല്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ സച്ചി ഡോറ് തുറക്കുന്നുണ്ട്, എന്താടാന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ എൻ്റെ ചാർജർ എടുത്തില്ല. അപ്പോൾ സച്ചി പറയും, ആ കയറി എടുത്തോ. എന്നിട്ട് ചാർജർ എടുത്തിട്ട് സുധി പോകുന്നുണ്ട്, വീണ്ടും ഹാളിലോട്ട് തന്നെ പോകുവാണ് കിടക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെയും സച്ചി മുറി ലോക്ക് ചെയ്യും ഉറങ്ങാൻ വേണ്ടിയിട്ട്. ശ്രുതി വീണ്ടും പറയുന്നുണ്ട്, സുധി വാ നമുക്ക് ഉറങ്ങാന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, അയ്യോ എൻ്റെ തലോണ എവിടെ, എൻ്റെ ഫേവറേറ്റ് തലോണയാ അത്, അതിൽ കിടന്നാലേ എനിക്ക് ഉറക്കം വരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് വീണ്ടും പോകുവാണേ മുറിയിലോട്ട്. എന്നിട്ട് വീണ്ടും മുറിയിൽ കൊട്ടി അവരെ ശല്യപ്പെടുത്തുവാണ്. സച്ചി വീണ്ടും തുറന്നിട്ട് ചോദിക്കും, എന്താടാ? അപ്പോൾ പറയും, എൻ്റെ തലോണ, അതിൽ കിടന്നാലേ എനിക്ക് ഉറക്കം വരത്തുള്ളൂ. അപ്പോൾ സച്ചി ചോദിക്കും, അതെന്താ അതിൽ വല്ല ഉറക്കം മരുന്നും ചേർത്തിട്ടുണ്ടോ? എന്നിട്ട് പോയി എടുത്തോണ്ട് പോടാന്ന് പറഞ്ഞിട്ട് സുധീനെ മുറിയിലോട്ട് കടത്തി വിട്ടിട്ട് ആ തലോണയും കൊടുത്ത് വിടുവാണേ. അങ്ങനെ സുധി വീണ്ടും തലോണയും കൊണ്ട് ഹോളിലോട്ട് പോകുവാണ് ഉറങ്ങാൻ വേണ്ടിയിട്ട്.
ശ്രുതിക്ക് പക്ഷെ ഒരു സമാധാനമില്ല കേട്ടോ. ശ്രുതിനോട് പറയുന്നുണ്ട്, നോക്ക് ശ്രുതി, ഞാൻ എങ്ങനെ വിയർത്തുന്നു, മുറിയിൽ എന്ത് തണുപ്പാന്നറിയോ, ഇവിടെ എന്ത് ചൂടാ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതവിടെ AC ഇല്ലേ അതുകൊണ്ടാന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, സച്ചിക്ക് എന്താ, സച്ചി എപ്പോഴും കാറിൽ AC-യുടെ ഉള്ളിലിരുന്നല്ലേ കറങ്ങുന്നത്, പിന്നെ അവൻ ഈ ഹോളിൽ കിടന്നാൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞ് വീണ്ടും സച്ചിയും രേവതിയും ശല്യപ്പെടുത്താൻ വേണ്ടി മുറിയിൽ പോയി കൊട്ടുവാണേ. സച്ചിക്ക് അപ്പം നല്ല ദേഷ്യം വരുന്നുണ്ട്. സച്ചി വാതിൽ തുറന്നിട്ട് സച്ചി ശ്രുതിയുടെയും ശ്രുതിയുടെയും സാധനങ്ങളെല്ലാം ഒരു പുതപ്പിൽ പൊതിഞ്ഞിട്ട് ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി നീ മുറി വന്ന് കൊട്ടിയാ നിന്റെ വിരൽ ഞാൻ ഒടിച്ചു കളയുമെന്ന് പറയുവാണേ സച്ചി. അത് കേൾക്കുമ്പോഴേക്കും ശ്രുതിക്ക് പേടിയാവും. ശ്രുതി ദേഷ്യവും സങ്കടവും എല്ലാം കൊണ്ട് ആ മുറിയിൽ നിന്നും വീണ്ടും പോകുവാണ് ഹോളിലോട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട്. സച്ചി മുറിയും ലോക്ക് ചെയ്യുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, എനിക്ക് രാവിലെ എഴുന്നേറ്റ് ഓട്ടത്തിന് പോകാനുള്ളതാ, നിന്നെപ്പോലെ വെറുതെ അല്ല ഞാൻ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാനൊരു ബിസിനസ്സുകാരനാടാന്ന് പറയുമ്പോൾ സച്ചി പറയും, ബിസിനസ് തുടങ്ങട്ടെ, അപ്പോഴല്ലേ ബിസിനസ്സുകാരനാവുള്ളൂ, ഇനി മുറിയിൽ വന്ന് നോക്കെന്ന് പറഞ്ഞ് ചീത്ത പറഞ്ഞിട്ടാണ് ശ്രുതി ഓടിക്കുന്നത്. വിഷമിച്ച് നിൽക്കുന്ന ശ്രുതിൻ്റെ അടുത്ത് ചന്ദ്ര വന്ന് പറയുന്നുണ്ട്, എടാ ശ്രുതി, നീ എന്തിനാ സച്ചിനോട് അതും ഇതും പറയാൻ പോകുന്നേ, എല്ലാ രേവതി കീ കൊടുത്ത് വിടുന്നതാ സച്ചിയെ, നീ അതൊന്നും ഓർത്തിരിക്കണ്ട, പോയി കിടന്നുറങ്ങുന്ന് പറഞ്ഞ് ചന്ദ്ര സമാധാനിപ്പിച്ചിട്ട് പോവാണേ. അപ്പോൾ ശ്രുതി പറയും, വിട് ശ്രുതി, വന്ന് കിടക്കുന്ന് പറയുമ്പോഴേക്കും ശ്രുതി സോറി പറയുവാണ് ശ്രുതിനോട്. അപ്പോൾ ശ്രുതി ചോദിക്കും, എന്നോട് എന്തിനാ ശ്രുതി സോറി പറയുന്നത്? അല്ല, നീ വലിയ വീട്ടിലെ പെൺകുട്ടിയല്ലേ, നിന്നെ ഞാൻ ഹോളിൽ കിടത്തേണ്ടിയ ഒരു അവസ്ഥ വന്നല്ലോ, നമുക്ക് വേണ്ടി ഒരു മുറി പോലുമില്ല, നീ ഇങ്ങനെ കിടന്ന് ശീലിച്ചിട്ടും കൂടി ഉണ്ടാവില്ല, സോറി ശ്രുതി എന്നൊക്കെ പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, സാരമില്ല ശ്രുതി, വാ വന്ന് കിടക്കുന്ന് പറയുമ്പോൾ നിൽക്ക്, നമുക്കാദ്യം ഷോപ്പ് ഓപ്പൺ ചെയ്ത് ബിസിനസ്സൊക്കെ ഡെവലപ്പായി കഴിയുമ്പോൾ നമുക്കൊരു ഫ്ലാറ്റ് എടുക്കാം, എന്നിട്ട് അങ്ങോട്ടേക്ക് മാറാം എന്നൊക്കെ പറയുവാണ് ശ്രുതി. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതിക്ക് സന്തോഷമാകും, കാരണം ശ്രുതിയുടെ മനസ്സിലും അത് തന്നെയാണല്ലോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നമ്മൾ ഒറ്റക്കോ, ആ ഒറ്റക്കോ ആരെങ്കിലുമൊക്കെ ആവട്ടെ, നമുക്കെന്ന് പറഞ്ഞൊരു മുറി ഉണ്ടാവണം, അപ്പോഴേ നമ്മുടെ അടുത്തുനിന്ന് നമ്മളെ ആരും പുറത്താക്കാതിരിക്കുകയുള്ളൂ ഇതേപോലെ എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി പറയും, ശരിയാ ശ്രുതി, നമ്മുടെ ബിസിനസ്സൊക്കെ ഡെവലപ്പ് ചെയ്യട്ടെ, നമുക്കൊരു വീടോ ഫ്ലാറ്റോ എന്തെങ്കിലും എടുത്ത് മാറാം എന്നൊക്കെ ശ്രുതിയും പറയുവാണേ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയെ രേവതിയാണ്. മുറി കിട്ടിയ സന്തോഷത്തിലാണ് സച്ചി. പക്ഷെ രേവതി ആവട്ടെ തറയിൽ പാവിരിച്ച് കിടക്കുവാണേ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ രേവതി തറയിൽ, നമുക്കെന്ന് പറഞ്ഞൊരു മുറി കിട്ടിയില്ലേ, നമുക്ക് കട്ടിലിൽ കിടക്കാലോ എന്ന് പറയുമ്പോൾ രേവതി പറയും, സച്ചിയേട്ടാ ഇതൊരാഴ്ചത്തേക്കല്ലേ, പിറ്റത്തെ ആഴ്ച നമുക്ക് മുറി ഉണ്ടോ ഇല്ലയെന്ന് പറയാനൊന്നും പറ്റത്തില്ല, നമുക്കിപ്പോൾ എനിക്ക് തറയിൽ കിടന്ന് ശീലമായി, ഞാൻ തറയിൽ തന്നെ കിടന്നോളാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, രേവതി ഇപ്പം നമുക്ക് കട്ടിലിൽ കിടക്കാലോ, അതിനെന്താ കുഴപ്പമെന്ന് പറയുമ്പോൾ രേവതി പറയും, സച്ചിയേട്ടൻ അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, എനിക്ക് തറയിൽ കിടന്നാലേ ഉറക്കം വരുള്ളൂ, സച്ചേട്ടൻ എന്നാ പോയി കട്ടിലിൽ കിടന്നോന്ന് പറഞ്ഞ് സച്ചിനെ വിടുവാണേ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, പോ രേവതി, നീ തറയിൽ കിടക്കുമ്പോൾ ഞാൻ എങ്ങനെ കട്ടിലിൽ കിടക്കും, എനിക്ക് നിന്റെ കൂടെ കിടന്നാലേ ഉറക്കം വരത്തുള്ളൂ, അതെന്താണെന്നോ നിൻ്റെ അടുത്ത് എപ്പോഴും ഒരു പൂവിൻ്റെ മണമുണ്ട്, ആ മണം കിട്ടിയാലേ എനിക്ക് ഉറക്കം വരുള്ളൂ എന്ന് സച്ചി പറഞ്ഞ് രേവതിയെ കെട്ടിപ്പിടിക്കുവാണേ. രേവതിക്ക് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും തറയിൽ കിടന്നുറങ്ങുവാണ്.
പിന്നെ കാണിക്കുന്നത് ശ്രുതിയാണെ ഉറക്കൂല്ലാതെ ഹോളിൽ ഇങ്ങനെ കുത്തിരിക്കുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി വന്ന് കിടക്കുമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, എനിക്ക് ഉറക്കം വരില്ല ശ്രുതി എന്ന് പറയുമ്പോഴേക്കും ഒരാഴ്ചത്തെ കാര്യമല്ലേ ശ്രുതി, പിന്നെ എന്താ വന്ന് കിടക്കുമെന്ന് പറയുമ്പോൾ ശ്രുതി പറയും, മാസത്തിൽ എന്തായാലും 2 പ്രാവശ്യം നമ്മൾ ഇതേപോലെ വന്ന് കിടക്കേണ്ടി വരുമല്ലോ, എനിക്ക് ഓർക്കാൻ പോലും വയ്യാന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ഇത് ഈ ആഴ്ച മാത്രമേ നടക്കത്തുള്ളൂ, പിറ്റത്തെ ആഴ്ച ഇങ്ങനെയൊന്നും നടക്കൂല എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, അതെന്താ നീ എന്താ അങ്ങനെ പറയുന്നേ? അല്ല, നമ്മുടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വർഷയും ശ്രീകാന്തല്ലേ ഹോളിൽ വന്ന് കിടക്കേണ്ടത്. എനിക്ക് വർഷനെ പറ്റി എനിക്കറിയാം, അവള് ഇങ്ങനെയൊന്നും വളർന്നവളല്ല, നല്ല ഉള്ള വീട്ടിലെ പെൺകുട്ടിയാ, അവളിങ്ങനെ ഹോളിലൊന്നും വന്ന് കിടക്കത്തില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും അവരുടെ ചാൻസ് വരുമ്പോഴേക്കും. നമുക്ക് നോക്കാം എന്താകുമെന്ന്, എന്തായാലും ഇത് അധികകാലമൊന്നും നീണ്ടു പോവില്ല, ശ്രുതി പേടിക്കണ്ടെന്ന് പറഞ്ഞ് ശ്രുതിയെ സമാധാനിപ്പിക്കുവാണേ. എന്നിട്ട് ശ്രുതി കിടന്നുറങ്ങുന്നുണ്ട്. ശ്രുതി ഇങ്ങനെ ഉറക്കമില്ലാതെ വെറുതെ കിടക്കുവാണ് പായയിൽ താഴെ. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഉറക്കമില്ലാതെ ശ്രുതി നേരം വെളുപ്പിക്കുവാണേ. ശ്രുതി എന്നിട്ട് ഫോണിൽ നോക്കുമ്പോഴേക്കും സമയം 6:30. ശ്രുതിയെ നോക്കുമ്പോൾ ശ്രുതി നല്ലോണം കിടന്നുറങ്ങുവാണേ. ശ്രുതി അപ്പം പറയുന്നുണ്ട്, ഇവളെന്താ ഇങ്ങനെ കിടന്നുറങ്ങുന്നേ, ഇവക്കൊരു കുഴപ്പവും ഇല്ലേന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ചന്ദ്ര മുറി തുറന്ന് വരുവാണേ. അപ്പോഴേക്കും ശ്രുതി എളുപ്പം ചന്ദ്രയുടെ അടുത്തോട്ട് ഓടും. അമ്മ അമ്മ ഇങ്ങോട്ട് വന്നേ, ഞാൻ ഒരു തരി ഉറങ്ങിയിട്ടില്ലമ്മ എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അതെന്താടാ എന്തൊരു ചൂടാമ്മ ഇവിടെ? ആ അത് പിന്നെ ചൂടുകാലമല്ലേ, അതുകൊണ്ടാ ചൂടെടുക്കുന്നതെന്ന് പറഞ്ഞ് ശ്രുതിയെ നോക്കുവേ. ഇവളെന്താ ഇങ്ങനെ ഉറങ്ങുന്നേ, ഇവക്ക് ഒരു കുഴപ്പമില്ലേന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, അവക്ക് കുഴപ്പമൊന്നുമില്ല അമ്മ, എൻ്റെ കണ്ണ് നോക്ക്, ഞാൻ എങ്ങനെ വേർത്തേക്കുന്നു നോക്കുന്ന് പറയുമ്പോഴേക്കും എന്ത് ചെയ്യാനാടാ, അവർക്ക് എൻ്റെ അച്ഛമ്മയുടെ തീരുമാനമല്ലേ, എനിക്കൊന്നും പറയാൻ പറ്റില്ല എന്ന് ചന്ദ്ര പറയുമ്പോഴേക്കും ശ്രുതി പറയും, അതല്ലമ്മേ ഞാനിനി ഒരു ബിസിനസ് തുടങ്ങാൻ പോവാ, ഞാൻ അവിടെ പോയി ഇങ്ങനെ ടയേർഡായിട്ടിരുന്ന് കഴിഞ്ഞാൽ വരുന്ന കസ്റ്റമേഴ്സ് എന്ത് വിചാരിക്കും, അത് നമ്മുടെ വളർച്ചയെ ബാധിക്കില്ലേ അമ്മേ, എനിക്ക് നല്ല ഉഷാറായിട്ട് ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് കിടന്നുറങ്ങണം. ചന്ദ്ര അപ്പം പറയുന്നുണ്ട്, ഞാൻ അതിനെന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, അമ്മേ പ്ലീസ് എനിക്ക് എങ്ങനെയെങ്കിലും ആ മുറി മേടിച്ചതാ, എനിക്കിവിടെ കിടന്നിട്ട് എന്തൊരു പ്ലാറ്റ്ഫോമിൽ കിടക്കുന്ന ഫീലാന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, പ്ലാറ്റ്ഫോമിലോ, നീ എന്താടി ഇങ്ങനെയൊക്കെ പറയുന്നേ, കുറച്ച് നാൾ ഞാനും അച്ഛനും നിൻ്റെ അച്ഛനും കൂടി ഇവിടെയല്ലേ കിടന്നത്, അപ്പോൾ നിനക്ക് അങ്ങനെയൊന്നും തോന്നിയില്ലേന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി ഒന്ന് ഞെട്ടുന്നുണ്ട്. ശ്രുതി പറയും, അതല്ല അമ്മക്കൊക്കെ രാത്രി ഉറങ്ങിയില്ലെങ്കിലും പകലാണെങ്കിലും കിടന്നുറങ്ങാലോ, എനിക്കങ്ങനെയാണ്, ഞാൻ ഇനി തൊട്ട് ജോലിക്ക് പോകുന്നതല്ലേ അമ്മ, പ്ലീസ് അമ്മ എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനടാ, എനിക്കും നിങ്ങളെ ഇവിടെ കിടത്താൻ താല്പര്യമൊന്നുമില്ല, പിന്നെ നിങ്ങളുടെ അച്ഛമ്മയുടെ തീരുമാനം, നിങ്ങളുടെ അച്ഛനും അതന്നെയാ പറയുന്നത്, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, അമ്മേ എനിക്ക് ഓർക്കാൻ പോലും വയ്യ ഒരാഴ്ച ഇവിടെ കടന്ന് കഴിച്ചു കൂട്ടുന്ന കാര്യം, പിന്നെയും വരുമല്ലോ രണ്ടാഴ്ച കഴിയുമ്പോൾ ഞങ്ങളുടെ ചാൻസ്, ഞാൻ പിന്നെയും വന്ന് കിടക്കണ്ടേ, എനിക്ക് എന്തായാലും ഇനി ഇവിടെ പറ്റില്ല അമ്മയെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, നിക്കടാ നമുക്ക് എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാം, ഈ ഒരാഴ്ച ഒന്ന് കടന്നു പോട്ടെ, എന്നിട്ടാ ഞാൻ എന്തെങ്കിലും തീരുമാനിക്കാന്ന് പറയുമ്പോൾ ശ്രുതി പറയും, ഈ ഒരാഴ്ചയെ അത് മാത്രം, അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കിടക്കില്ല എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, എനിക്കും നല്ല വിഷമമുണ്ട് നിങ്ങളിവിടെ കിടക്കുന്നുണ്ട്, ശ്രുതിയുടെ അച്ഛൻ പെട്ടെന്നൊക്കെ ഇവിടെ വന്ന് ഇവളിങ്ങനെ ഹാളിൽ കിടക്കുന്നത് കണ്ടാൽ നമ്മളെപ്പറ്റി എന്ത് വിചാരിക്കും, എന്തായാലും ഞാൻ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കും എന്ന് പറഞ്ഞ് ശ്രുതിയെ സമാധാനിപ്പിക്കുവാണേ.
പിന്നെ കാണിക്കുന്നത് എല്ലാവരും കൂടി രാവിലെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. സച്ചിയും ശ്രീകാന്തും എല്ലാവരും ഒന്നിച്ചിരുന്ന് സുധിയൊക്കെ കൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാണ്. സച്ചി നോക്കുമ്പോഴേക്കും സുധി ഇങ്ങനെ ഭക്ഷണത്തിന്റെ മുമ്പിലിരുന്ന് ഇങ്ങനെ ഉറക്കം തൂങ്ങുവാണ്. അതാരും കണ്ടിട്ടില്ല. അപ്പോൾ സച്ചി അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ ഇത് നോക്കിക്കേ, ഇവൻ എന്ന് തൊട്ടാ ഈ നല്ല ശീലമൊക്കെ തുടങ്ങിയത്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും, എന്ത് നല്ല ശീലം? നോക്കിയ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പിരുന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയെ കാണിച്ചു കൊടുക്കുവാണ് രവീന്ദ്രന്. അപ്പോഴാണ് ശ്രുതിയെ നോക്കുന്നത്. ശ്രുതി നല്ല ഉറക്കമാണ് ഭക്ഷണത്തിന് മുമ്പിലിരുന്നിട്ട്. ശ്രുതി അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ തട്ടി വിളിക്കുകയോ, ശ്രുതി എഴുന്നേക്ക് ശ്രുതി എന്ന് പറയുമ്പോഴേക്കും ശ്രുതി ചാടി എഴുന്നേറ്റിട്ട് വരണം സാർ വരണം സാർ, എന്ത് വേണം, TV വേണോ ഫ്രിഡ്ജ് വേണോ എന്നൊക്കെ പറഞ്ഞ് ഉറക്കപ്പിച്ചിൽ എഴുന്നേറ്റ് എന്തൊക്കെയോ പിച്ചുമ്പയൊക്കെ പറയുവാണ്. എല്ലാവരും ഇത് നോക്കി ചിരിക്കുവാണ് ശ്രുതിനെ നോക്കിയിട്ട്. ശ്രീകാന്ത് കളിയാക്കി ചോദിക്കുന്നുണ്ട്, സുധിച്ചേട്ടൻ എന്താ ഈ വീട്ടിലാണോ ഇപ്പൊ കച്ചവടമൊക്കെ ചെയ്യുന്നത്, ട്രെയിനിങ് നോക്കുവാണോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുവാണ്. അപ്പോഴേക്കും സുധി ഇങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. അപ്പോൾ അത് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താടാ എന്ത് പറ്റി നിനക്കെന്ന് പറയുമ്പോൾ സുധി പറയും, അച്ഛാ രാത്രിയൊന്നും ഞാൻ ഉറങ്ങിയിട്ടില്ല, ഹോളിൽ എന്ത് ചൂടാച്ചാ, ഫാന് മര്യാദക്ക് കറങ്ങുന്നു പോലുമില്ല, കാറ്റ് പോലും ഇല്ല എന്ന് പറയുമ്പോഴേക്കും സുധി പറയുവാണ്, എനിക്ക് എങ്ങനെയെങ്കിലും ആ മുറി എനിക്ക് എൻ്റെ മുറി തന്നെ കിടത്തി താച്ചാന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയും, എടാ സുധി ഇത്രയും നാളും സച്ചിൻ രേവതിയും ആ ഹോളിലല്ലേ കിടന്നത്, അവരെങ്ങനെ കിടന്നു എന്ന് ചോദിക്കുമ്പോഴേക്കും സുധി പറയും, അച്ഛാ ഞാൻ ഇനി മുതലൊരു ബിസിനസ് തുടങ്ങാൻ പോവാ, എനിക്ക് ഇങ്ങനെയൊക്കെ കിടന്നാൽ ശരിയാവില്ല അച്ഛാ എന്ന് പറയുമ്പോഴേക്കും ചന്ദ്രയും വന്ന് സപ്പോർട്ട് ചെയ്യുവാണേ. അവന് ബിസിനസ്സിന് ഇനി മുതൽ ബിസിനസ്സുകാരനാ, പഴയ പോലെയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അച്ഛാ പാർലറേട്ടത്തി ഹോളിൽ തന്നെയല്ലേ കിടന്നത്, പാർലറേട്ടത്തി സുഖമായിട്ട് ഉറങ്ങിയല്ലോ, കാരണം എന്താ പാർലറേട്ടത്തി അധ്വാനിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നല്ല അധ്വാനിക്കുന്നവർക്ക് എവിടെ കിടന്നാലും ഉറക്കം വരും, പക്ഷെ ഇവൻ അങ്ങനെയല്ലല്ലോ, ഇവന്റെ ദേഹം അനങ്ങുന്നില്ല, അതുകൊണ്ടാണ് അവൻ ഉറക്കം വരാത്തെന്നൊക്കെ പറഞ്ഞ് സച്ചി കളിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര സച്ചി ചീത്ത പറയുന്നുണ്ട്, നാളെ തൊട്ട് എൻ്റെ മോനൊരു ബിസിനസ്സുകാരനാ, അവനെയാ നിങ്ങളിട്ട് കളിയാക്കുന്നത്, അവൻ ഇനി മുതൽ നല്ലോണം ഉറങ്ങണമെന്നുണ്ടെങ്കിൽ നല്ലോണം ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലോണം ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര സുധിയെ സപ്പോർട്ട് ചെയ്യുവാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ശരി ശരി ബിസിനസ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാ കട തുറക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്ത് കഴിഞ്ഞോടാന്നൊക്കെ ചോദിക്കുവാണേ. അപ്പൊ സുധി പറയുന്നുണ്ട്, എല്ലാം കഴിഞ്ഞച്ചാ, പക്ഷേ ഉദ്ഘാടനം ആരെ കൊണ്ട് ചെയ്യിക്കുന്നുള്ള കാര്യത്തിലാ ടെൻഷൻ, ആരെ കൊണ്ട് കട തുറപ്പിക്കും എന്ന് പറയുമ്പോൾ സച്ചി ഇങ്ങനെ ചന്ദ്രയുടെ മുഖത്ത് ഇങ്ങനെ നോക്കുവാണേ. ചന്ദ്രയുടെ മനസ്സിൽ ഇവർ ചന്ദ്രയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കും എന്നായിരുന്നു. പക്ഷെ സുധി പറയുന്നത് ഏതെങ്കിലും ഫിലിം ആക്ട്രസിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണം. ഇത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രക്ക് സങ്കടമാവുകയാണ്. സച്ചിയാണെങ്കിൽ ചന്ദ്രയുടെ സങ്കടം കാണുമ്പോൾ സച്ചിക്ക് സങ്കടമാവുകയാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.